പാലായിലെ പ്രധാന റോഡിന്റെ വശങ്ങളിൽ മാലിന്യം തള്ളുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കിഴതടിയൂർ ബൈപ്പാസ് റോഡിൽ കൊട്ടാരമറ്റം കോട്ടപ്പാലം ജംഗ്ഷനിലെ തോട്ടിലും പരിസരങ്ങളിലുമാണ് ചാക്കിൽ കെട്ടിയ മാലിന്യങ്ങൾ തള്ളുന്നത്.
മാലിന്യം ഇവിടെ സ്ഥിരമായി തള്ളുന്നതിനാൽ കുറുക്കന്റെ ശല്യവും വർദ്ധിച്ചതായി പരാതി ഉയരുന്നുണ്ട്. തട്ടുകടകളിലെ അടക്കമുള്ള മാലിന്യങ്ങളാണ് ഇവിടെ തള്ളുന്നത്. മാലിന്യം കിടന്ന് ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന നിലയിലാണ്. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് പറമ്പിൽ കെട്ടിയിരുന്ന പശുക്കിടാവിനെ കുറുക്കൻ കടിച്ചു കൊന്നതായി പറയുന്നു. വാർഡ് കൗൺസിലർ വി സി പ്രിൻസിന്റെ നേതൃത്വത്തിൽ നഗരസഭ മാലിന്യം നീക്കം ചെയ്തു. ഇവിടെ മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും സി സി ടി വി ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കുമെന്നും പ്രിൻസ് പറഞ്ഞു. ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും തള്ളുന്നവർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. I four U news, Pala.